പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധൻ്റെ രാശിചാരമാണ്. ബുധൻ ഉച്ചക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. 1201 ചിങ്ങമാസം 30-ാം തീയതി, അതായത് 2025 സെപ്റ്റംബർ മാസം 15-ാം തീയതിക്ക് ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിലേക്ക് വന്നിരിക്കുകയാണ്. കന്നിയിൽ ബുധന് അത്യുച്ചമാണ്. കന്നി 15 ബുധൻ്റെ the most exalted position of Mercury, അത്യുച്ചമാണ് കന്നി 15. ഇവിടെ സൂര്യനും കൂടെ നിപുണയോഗം ചെയ്തുകൊണ്ട് ബുധന് ചെറിയ ഒരു മൗഢ്യമുണ്ട്. പക്ഷേ ഏകരാശിയിലെ മൗഢ്യം പ്രശ്നമല്ല. ബുധൻ കേവലം 18 ദിനങ്ങൾ മാത്രമാണ് കന്നിരാശിയിൽ ഉണ്ടാവുക. പക്ഷേ ബുധൻ ഒരു ദിവസമായാലും പ്രശ്നമല്ല. ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം തരുന്ന ഗ്രഹമാണ് ബുധൻ. ആ ഒരു സിദ്ധി ബുധന് മാത്രമേ ഉള്ളൂ. It's a gambling planet. ഗാംബ്ലറാണ് ബുധൻ. ഊഹക്കച്ചവടം, ലോട്ടറി, ഷെയർ മാർക്കറ്റിംഗ്, ഇതിലൊക്കെ വളരെയധികം പ്രത്യേകതകളും വളരെയധികം മാറ്റങ്ങളും വ്യക്തിക്ക് അനുകൂല സ്ഥിതിയും ധനപരമായ അഭിവൃദ്ധിയും ഒക്കെ പ്രദാനം ചെയ്യും ഈ 18 ദിനങ്ങളെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. അതിനാൽ ഓരോ രാശിക്കാർക്കും ബുധൻ എപ്രകാരമാണ് ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ബുധൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും കന്നിയാണ്. മറ്റൊരു ബുധൻ്റെ സ്വക്ഷേത്ര രാശി മിഥുനമാകുന്നു. മിഥുനവും കന്നിയുമാകുന്നു ബുധൻ്റെ ക്ഷേത്രങ്ങൾ. ബുധൻ്റെ നീചക്ഷേത്രമാകട്ടെ ഉച്ചരാശിയുടെ ഏഴാം രാശിയായ മീനം രാശി. മീനം 15-നാണ് ബുധൻ അതിനീചത്തെ ഉണ്ടാക്കുന്നത്. ബുധൻ ദുർബലനായാൽ എന്താണ് ബുധൻ്റെ ദോഷം? ബുധൻ മനസ്സിൻ്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. ബുധൻ ദുർബലമായാൽ, നീചസ്ഥനായാൽ, മൗഢ്യത്തോടുകൂടെ വന്നാൽ ഭ്രാന്തിയും ഒരു തരത്തിലുള്ള ഉന്മാദമാണ് ആ വ്യക്തി പ്രകടിപ്പിക്കുക. അയാളുടെ വാക്കുകളും വളരെ കഠോരമായിരിക്കും, മോശമായിരിക്കും. പിന്നീട് ബുധനുണ്ടാക്കുന്ന ഒരു പ്രധാന രോഗമാണ് ത്വഗ് രോഗങ്ങൾ. ത്വക്ക് സംബന്ധിച്ച രോഗങ്ങളുടെയും കാരകനാണ് ബുധൻ. ഇവിടെ ബുധനെ നാം എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? നീചത്തിലല്ല ബുധൻ നിൽക്കുന്നത്. അത് ദുർബലനായ നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദോഷഫലങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ ബുധൻ ഉച്ചസ്ഥനായാൽ ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും വളരെ ടാക്ട്ഫുള്ളായി നയിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ള പ്രത്യേക ശേമുഷിയും അതിൻ്റെ കരുത്തും യുക്തിയും ഉപായവും തരുന്നു. ഈ 18 ദിവസം ബ്രോക്കർമാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തീരുമാനിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ളൊരു പ്രാബല്യം ഈ ബുധൻ കൈവരുത്തുന്നതാണ്. പക്ഷേ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ രാശിയിൽ നിന്നും ബുധൻ നിൽക്കുന്ന രാശിയുടെ ബലത്തിനനുസരിച്ച് ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശ്രീരാമാദ്യ അവതാര വിഷ്ണു രുദ്രക്ഷേത്രേഷു ചന്ദ്രാത്മജ. ചന്ദ്രാത്മജ, ചന്ദ്രപുത്രനായ ബുധൻ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവിടെ ബുധൻ്റെ ദശയിലോ അപഹാരത്തിലോ അല്ലെങ്കിൽ ബുധൻ പവർഫുള്ളായി നിൽക്കുന്ന സമയത്തോ നിങ്ങൾക്ക് നന്നായി, അല്ലെങ്കിൽ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് നന്നായിട്ട് ശ്രീരാമസ്വാമിയെ ഭജിക്കാം, ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കാം. ഭൂമി വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹമൂർത്തി സ്വാമിയെ ഭജിക്കാം. ശത്രുദോഷമുണ്ടെങ്കിൽ നരസിംഹസ്വാമിയെ ഭജിക്കാം, അല്ലെങ്കിൽ പരശുരാമസ്വാമിയെ ഭജിക്കാം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും നിങ്ങളുടെ രാശിയുടെ ബുധൻ്റെ പൊസിഷൻ സ്ഥിതിക്കനുസരിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് ഭാഗ്യാധിപനായി ഒൻപതാം ഭാവാധിപനായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. അത് നല്ലൊരു യോഗമാണ്. ആ ബുധൻ ആറാം ഭാവാധിപനും കൂടെയാണ്. 6 9 ഭാവത്തിൻ്റെ ആധിപത്യമാണ് മകരൻ രാശിക്കാർക്ക്. പക്ഷേ ബുധൻ സ്വന്തം ക്ഷേത്രത്തിൽ അതിശക്തമായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ്, ശ്രുതം, ശാസ്ത്രജ്ഞാനം, ധനം, സുഖങ്ങൾ ഇതൊക്കെ ഭജിക്കും. പക്ഷേ ഈ ബുധൻ ഉണ്ടാക്കുന്ന സുഖം ഭൗതിക സുഖത്തിനേക്കാളും സ്പിരിച്വലായ സുഖത്തിനേക്കാളും ആത്മീയമായൊരു ഉണർവാണ് മകരൻ രാശിക്കാർക്ക് ഉണ്ടാക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒൻപതിൽ ബുധൻ വരുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ബുധേ ധർമ്മകേ ധർമ്മശീല അതിധീമാൻ ഭവേ ദീക്ഷിത സ്വർദുനി സ്നാതക. ഒൻപതിൽ ബുധൻ വരുമ്പോൾ ധർമ്മശീല, മതപരമായ താല്പര്യങ്ങൾ ഉണ്ടാവുക. ധർമ്മം എന്നാൽ മതമാണ്. മതം എന്നാൽ പഴയകാലത്ത് സംസ്കൃതത്തിൽ അഭിപ്രായമാണ്. ഇന്ന് ധർമ്മം എന്നാൽ നമ്മുടെ മതം. അപ്പോൾ ധർമ്മദൈവങ്ങൾ, തൻ്റെ പൈതൃകമായ വിഷയത്തിലുള്ള ധർമ്മദൈവ സങ്കേതങ്ങൾ, ഇവയൊക്കെ തന്നെ നന്നാക്കുവാനുള്ള, ഇതിലൊക്കെ തന്നെ വ്യാപൃതനാകാനുള്ള ഒരവസരം വരുന്നു. അതിധീമാൻ, തൻ്റെ ബുദ്ധി നന്നായി പ്രകടിപ്പിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് പഠനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ധാരാളം തനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. പഠനവുമായി ബന്ധപ്പെടുക, അതിൻ്റെ എല്ലാ വിഷയത്തിലും എല്ലാ തലത്തിലും ഉപരിപഠനമാകാം, അല്ലെങ്കിൽ ഉള്ള പഠനത്തിനെ നന്നാക്കാം, അല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാം, അല്ലെങ്കിൽ വിദേശയാത്ര യോഗം വളരെ അനുകൂലമാണ്. മകരൻ രാശി ചരരാശിയാണ്. അടനഹ, ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്ത് സഞ്ചരിക്കുന്ന ആളുകളാണ്. അതിനാൽ പല രീതിയിലും തങ്ങളുടെ പഠന വിഷയത്തിൽ വളരെയധികം മുമ്പോട്ട് നീങ്ങുവാനുള്ള ഒരു അവസരം, അസുലഭമായ ഒരു ചാൻസ് ഒൻപതിലെ ബുധനുണ്ടാക്കും.
ഭവേ ദീക്ഷിത സ്വർദുനി സ്നാതക, താൻ ദീക്ഷ എടുക്കും, ഗംഗയിൽ പോയി കുളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും തനിക്ക് ദീക്ഷ, വ്രതങ്ങൾ, ഉപവാസങ്ങൾ, പിതൃകർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യാൻ ഈ 18 ദിവസം വളരെ അനുകൂലമാണ്. കറുത്തവാവ് വരുന്നുണ്ട്. വളരെ നന്നായി പിതൃകർമ്മങ്ങളൊക്കെ ചെയ്ത് പിതൃക്കളുടെ അനുഗ്രഹം വാങ്ങുന്നത് വളരെ നല്ലതാണ്. കുലോദ്യോതകൃത് ഭാനുവത്, സൂര്യനെ പോലെ തന്നെ കുലത്തിന് പേര് പറയിപ്പിക്കും. അതിനാൽ പലപ്പോഴും പഠനം കഴിഞ്ഞവർക്കൊക്കെ ഈ സമയത്ത് ഡോക്ടറേറ്റ് കിട്ടുക, PhD award ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഉപരിപഠനത്തിന് പോവുക, വലിയ പദവി IAS, IPS, IFS പോലുള്ള പരീക്ഷ എഴുതി ജയിക്കുക, അങ്ങനെ വളരെയധികം തന്നെ കുലത്തിന് പേരുണ്ടാക്കും. ആരായി കുട്ടി, ഇയാൾ എവിടെയാണെന്നൊക്കെ ചോദിക്കും. അത് ഇന്ന തറവാടിൽ ഇന്നാളുടെ മകനാണ്, അതാണ് പേരും പ്രശസ്തി. ഭാനുവത് സൂര്യനെ പോലെ ശോഭിക്കും. ഭൂമിപാലാൻ പ്രതാപാധികോ ബാധകോ ദുർമുഖാൻ, പ്രതാപത്തിന്റെ ആധിക്യം പ്രകടിപ്പിക്കും. തന്റെ പൗരുഷം തനിക്ക് അപ്ലൈ ചെയ്യാം. സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ബാധകോ ദുർമുഖാനാം, ദുർമുഖന്മാർക്ക് ബാധയുണ്ടാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തുള്ളവർക്ക് പലപ്പോഴും ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാത്ത വ്യക്തികൾക്കൊക്കെ തന്നെ തന്റെ പ്രഭാവത്തിലൂടെ അവരെ കീഴ്പ്പെടുത്തുവാനുള്ളൊരു അസുലഭമായ അവസരവും വരുത്തുന്നതാണ്. ഇവിടെ രോഗാധിപനായതുകൊണ്ട് ശ്രദ്ധിക്കണം. ശാരീരികമായി സ്കിൻ പ്രോബ്ലംസൊക്കെ വരേണ്ട സമയമാണ്. ത്വഗ് രോഗത്തിന് വളരെയധികം ജാഗ്രത പാലിക്കുക. നന്നായി ലക്ഷ്മി നരസിംഹമൂർത്തിയെ നമഃ എന്ന മന്ത്രം ജപിക്കുക. നന്ദി, നമസ്കാരം.